Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ആംബുലൻസ് ഡ്രൈവർമാർ പണിമുടക്കി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആംബുലൻസ് പാർക്കിംഗ് പ്രശ്നത്തെ തുടർന്ന് ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് പ്രൈവറ്റ് ആംബുലൻസ് ഡ്രൈവർമാർ പണിമുടക്കുന്നത്. malappuram ജില്ലാ Auto Taxi Engineer Workers Union CITU Manjeri area secretary Jaleel, Shihab Pereprath, Shaiju Thalethodi, Farooq Panthalloor, Sujeer Pathappiriyam, Shamsuddin Pampady, Panthappadan Muneeb, Ahammed Rasheed എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ ആംബുലൻസ് manjeri IGBT bus സ്റ്റാൻഡിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. 15 വർഷത്തിലധികമായി manjeri മെഡിക്കൽ കോളേജ് ആശുപത്രി കാഷ്വാലിറ്റിക്ക് സമീപം പാർക്കിംഗ് ഏരിയയോട് ചേർന്നാണ് ആംബുലൻസ് നിർത്തിയിട്ടിരുന്നത്. എന്നാൽ പാർക്കിംഗ് ഏരിയ വിശാലമാക്കുന്നതിന്റെ ഭാഗമായാണ് പോലീസ് ഡ്രൈവർമാരോട് IGBT സ്റ്റാൻഡിലേക്ക് ആംബുലൻസ് മാറ്റാൻ പറഞ്ഞിരുന്നത്. സ്ഥലസംബന്ധമായ അസൗകര്യം കാരണം ആംബുലൻസ് മാറ്റാത്തതിനെ തുടർന്നാണ് പോലീസ് എത്തി ആംബുലൻസ് മാറ്റുകയും ചില ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതെന്നാണ് ഇവർ പറയുന്നത്.
ഞങ്ങൾക്ക് ഇതിനൊരു തക്കതായ ഒരു പാർക്കിംഗ് സൗകര്യം തരാത്ത കാരണത്താൽ പഴയൊരു സൂപ്രണ്ട് ഉള്ള കാലത്ത് ഞങ്ങൾക്ക് അവിടെ സ്ഥലം തന്നതായിരുന്നു. പുതിയൊരു സ്ഥലം ഞങ്ങൾക്ക് അനുവദിച്ച് തരണം എന്ന് പറഞ്ഞത് മുനിസിപ്പാലിറ്റി ഞങ്ങൾ നിവേദനം കൊടുത്തു. അതിന് മറുപടി വന്നില്ല. manjeri പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഈ കാര്യം അവതരിപ്പിച്ചപ്പോൾ പോലീസുകാർ പറഞ്ഞ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് സ്ഥലം തരുന്ന പരിപാടിയല്ല എന്നാണ് അന്ന് ഞങ്ങളോട് പറഞ്ഞത്. പെട്ടെന്നൊരു അവസരത്തിൽ വന്നിട്ട് ഇവരിത് മാറ്റാൻ പറയുമ്പോൾ ഇതിനുള്ള സ്ഥലം കാണാതെ ഞങ്ങളെങ്ങോട്ട് മാറ്റും? ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. അപ്പോൾ ഈ കാരണം ഞങ്ങളെ 10-12ഓളം ഡ്രൈവർമാരെ ഇന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ആ കാരണത്താൽ ഇന്ന് മഞ്ചേരിയിലെ എല്ലാ ആംബുലൻസും ഇന്ന് സ്ട്രൈക്ക് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
16 ആംബുലൻസുകളാണ് manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. manjeri മെഡിക്കൽ കോളേജിലെ ആംബുലൻസ് IGBT സ്റ്റാൻഡിലേക്ക് മാറ്റിയാൽ ആശുപത്രിയിലെത്താൻ കാലതാമസം നേരിടുന്ന സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് ഡ്രൈവർമാർ പറയുന്നത്. ഇത് രോഗികളെ ബുദ്ധിമുട്ടിലാക്കും. News bureau, Manjeri.